Hi dears, welcome back to Life Tonic by Shafna. ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞുമക്കളുള്ള അമ്മമാർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സിബ്ലിങ്സിനിടയിലുള്ള ലവ് ബോണ്ട് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന 10 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഒന്നിലധികം മക്കളുള്ള വീടുകളിൽ സാധാരണയായി കണ്ടുവരുന്ന സംഭവമാണ് സിബ്ലിംഗ് റൈവൽറി. എന്ന് വെച്ചാൽ സഹോദരന്മാർക്കിടയിൽ വഴക്കുണ്ടാവുക. ടോയ്സിനെ ചൊല്ലിയാണെങ്കിലും സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലൊക്കെ സഹോദരങ്ങൾക്കിടയിൽ വഴക്ക് സാധാരണയാണ്. പക്ഷേ ഈ മത്സരം കൂടിക്കഴിയുമ്പം അത് കുട്ടിയുടെ ആത്മാഭിമാനത്തെയും ഇമോഷണൽ ഡെവലപ്മെന്റിനെ എല്ലാം ബാധിക്കും. അപ്പം ഇത്തരം അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന 10 കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവർക്കിടയിൽ ബന്ധം ദൃഢാക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മക്കൾക്കിടയിൽ സമത്വം പാലിക്കുക. ഒരു കുട്ടിയെ മാത്രം പ്രിയപ്പെട്ടവനായി കാണുകയും മറ്റേയാളെ അവഗണിക്കുകയും ചെയ്താൽ അവർ തമ്മിൽ മാനസികമായിട്ടൊരു അകൽച്ച ഉണ്ടാവും. എല്ലാവരും അമ്മയ്ക്ക് ഒരുപോലെയാണ്, അമ്മയുടെ രണ്ട് കണ്ണ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് മക്കളെ നമ്മളുടെ സ്നേഹം ബോധ്യപ്പെടുത്തണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ കുട്ടിക്കും പ്രത്യേകം പ്രത്യേകം സമയം ചിലവഴിക്കാൻ പാരൻസ് ശ്രദ്ധിക്കണം. കുട്ടികളുടെ പൊതുവായ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിക്കപ്പെടണം, എനിക്ക് സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടണം എന്നാണ് കുഞ്ഞുങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ള വീട്ടിൽ ഓരോ കുട്ടിക്കും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ പാരൻസ് ഉറപ്പുവരുത്തണം. എക്സാമ്പിളായിട്ടിപ്പോൾ എൻ്റെ മക്കളുടെ കാര്യം തന്നെ എടുക്കാം. എനിക്ക് 2.5 വയസ്സും 4.5 വയസ്സുള്ള രണ്ട് കുസൃതി കുട്ടികളാണുള്ളത്. മൂത്ത ആൾ വന്നിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ അവനെ ഫോക്കസ് ചെയ്യും അല്ലേ? ആ സമയത്ത് ചെറിയ ആൾ വന്ന് സെയിം അവൻ പറഞ്ഞ അതേ കാര്യം കോപ്പി ചെയ്ത് പറയും. സോ അവരാഗ്രഹിക്കുന്നത് എപ്പോഴും അവർക്കൊരു സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടണമെന്നാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ വഴക്കുകൾ കുട്ടികളാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും അല്ലേ? അപ്പം നമ്മൾ അമ്മമാര് ഒരു ജഡ്ജി ആവുന്നതിന് പകരം ഒരു നല്ല ഗൈഡറായിട്ട് മാറണം. കുട്ടികൾക്കിടയിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്ക് പലപ്പോഴും അമ്മമാർ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കണം. പക്ഷം പിടിക്കാതെ സംസാരിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, രണ്ട് കുട്ടികളെയും ശ്രദ്ധിച്ച് അവരുടെ വികാരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇതിലൂടെ ഒരു പ്രോബ്ലം എങ്ങനെ ഭംഗിയായി സോൾവ് ചെയ്യാമെന്ന് നമ്മുടെ കുട്ടികൾ നമ്മളിലൂടെ തന്നെ പഠിക്കണം. അടുത്തതായി നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷെയറിംഗ് മെൻറ്റാലിറ്റി കുട്ടികളിൽ വളർത്തുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ടോയ്സിനാണെങ്കിലും ബുക്സ് ആണെങ്കിലും ഫുഡ് ഐറ്റംസ് ആണെങ്കിലും എല്ലാം ഷെയർ ചെയ്യാൻ പഠിപ്പിക്കുക. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തന്നെ അവർ ഷെയർ ചെയ്ത് പഠിക്കട്ടെ. കാരണം പങ്കിടുന്നിടത്ത് നിന്നാണ് സ്നേഹം വളരുന്നത്. അടുത്തതായിട്ട് നമ്മൾ പാരൻസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കുക.
കുട്ടികളെ പരസ്പരം സന്തോഷത്തോടെ ഇടപഴകാൻ ശീലിപ്പിക്കുക. അതിനുള്ള സിറ്റുവേഷൻസ് നമ്മൾ പാരൻസ് ക്രിയേറ്റ് ചെയ്യണം. ക്ലീനിങ്ങിനാണെങ്കിലും കുക്കിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ഗെയിംസിനാണെങ്കിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സിബ്ലിങ്സിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത് അവർ തമ്മിലുള്ള ബോണ്ട് സ്ട്രോങ് ആവാൻ സഹായിക്കും. അടുത്തതായിട്ട് പാരൻസ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലേബലുകൾ ഒഴിവാക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ മക്കളിൽ ഒരാളെ മിടുക്കൻ അല്ലെങ്കിൽ മറ്റൊരാളെ ഇവൻ പ്രശ്നക്കാരനാ എന്ന് മുദ്ര കുത്തരുത്, എന്നവരെ വിളിക്കരുത്. ഇത്തരം ലേബലുകൾ കുട്ടികളുടെ മനസ്സിനെ നന്നായിട്ട് വേദനിപ്പിക്കും. മാത്രമല്ല കുട്ടികൾക്കിടയിൽ ശത്രുത ഉണ്ടാകാൻ ഇതൊരു വലിയ കാരണമാവുകയും ചെയ്യും. സഹോദരങ്ങളെ പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അനിയനോ ചേട്ടനോ ആരും ആയിക്കോട്ടെ, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സ്പെഷ്യൽ തിങ്സ് അല്ലെങ്കിൽ പ്രൈവറ്റ് പ്ലേസസ് ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? അവിടേക്ക് അനാവശ്യമായിട്ട് കടന്നു ചെല്ലാതിരിക്കാനും സ്വന്തം സഹോദരങ്ങളുടെ സ്വകാര്യതയെ ബഹുമാനിക്കാനും മക്കളെ ശീലിപ്പിക്കുക. അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രധാന കാര്യമാണ് മക്കളറിയാതെ അവരുടെ ഉള്ളിൽ സ്നേഹം വളർത്തുക എന്നുള്ളത്. മക്കളെ പരസ്പരം ഹഗ് ചെയ്യിപ്പിക്കുക, കിസ് ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യിപ്പിക്കുക. ഇതിലൂടെയെല്ലാം അവരറിയാതെ തന്നെ അവർക്ക് തമ്മിലുള്ള ആ ഒരു ലവ് ബോണ്ട് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. പാരൻസ് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നമ്മൾ പാരൻസ് മക്കൾക്ക് റോൾ മോഡൽസ് ആവുക എന്നുള്ളത്. എന്ന് വെച്ചാൽ അമ്മയുടെയും അച്ഛൻ്റെയും പരസ്പരം സ്നേഹം, കരുതല്, സഹകരണം ഇതെല്ലാം കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ മക്കൾ വളരേണ്ടത്. കുട്ടികൾ പൊതുവെ അനുകരണ സ്വഭാവമുള്ളവരാണ് അല്ലേ? സോ ഈ ഒരു സ്നേഹവും അവരനുകരിക്കാൻ ശ്രമിക്കും. അമ്മമാർ ശ്രദ്ധിക്കേണ്ട 10ാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഓരോ കുട്ടിയും മറ്റു കുട്ടിയിൽ നിന്ന് വ്യത്യസ്തനാണ്. കാഴ്ചയിലായാലും കഴിവിലായാലും എല്ലാം വ്യത്യസ്തരായിരിക്കും അല്ലെ? അതുകൊണ്ട് തന്നെ പഠന കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇത് മക്കൾക്കിടയിൽ ഒരു അകൽച്ച വരാനും ശത്രുത വളരാനും ഒക്കെ കാരണമാവും. സഹോദരങ്ങൾ ഒരുമിച്ച് നല്ല കാര്യങ്ങൾ ചെയ്താൽ പ്രോത്സാഹിപ്പിക്കുക, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ നൽകുക, എല്ലാ കാര്യങ്ങളിലും തുല്യ അവസരങ്ങൾ നൽകുക. പാരൻസ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ siblings തമ്മിലുള്ള ലവ് ബോണ്ട് സ്ട്രോങ് ആക്കാൻ പറ്റും. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരുപാട് പോയിന്റ്സ് ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. ബട്ട് ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. സോ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മക്കൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കാൻ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. 1, മക്കൾക്കിടയിൽ സമത്വം പാലിക്കുക. 2, ഓരോ കുട്ടിക്കുമായി പ്രത്യേക സമയം ചിലവഴിക്കുക. 3, വഴക്കുകൾ സമാധാനപരമായി പരിഹരിക്കുക. 4, ഷെയറിംഗ് മെന്റാലിറ്റി വളർത്തുക. 5, ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കുക. 6, മിടുക്കൻ, പ്രശ്നക്കാരൻ തുടങ്ങിയ ലേബലുകൾ ഒഴിവാക്കുക. 7, പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. 8, പരസ്പരം ഹഗ് ചെയ്യാനും കിസ് ചെയ്യാനും പഠിപ്പിക്കുക. 9, പാരൻസ് മക്കൾക്ക് റോൾ മോഡലായിരിക്കുക. 10, കമ്പാരിസൺ ഒഴിവാക്കുക. നമ്മുടെ മക്കൾ എല്ലാവരും പരസ്പര സ്നേഹമുള്ള റെസ്പെക്റ്റുള്ള മക്കളാവട്ടെ. നിങ്ങളെപ്പോലെ തന്നെ എന്റെയും ഡ്രീം ഇത് തന്നെയാണ്. മക്കൾ സന്തോഷത്തോടെ പരസ്പരം സ്നേഹത്തോടെ കഴിയുന്നത് കാണാം. നമ്മളെപ്പോലുള്ള പാരൻസിന് ഇതിൽ കൂടുതൽ എന്ത് വേണമല്ലേ ഈ ലോകത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോഴേ എനിക്ക് എന്നെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും ബൈ.